അപ്പോൾ പ്രിയപ്പെട്ട CHOTHY നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പൊതുധാരണ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തയ്യാർ ചെയ്തിരിക്കുന്നത്. സമൂഹത്തിൻ്റെ ഇങ്ങനെ കീഴ്ത്തട്ട് മുതൽ മോൾത്തട്ട് വരെയുള്ള CHOTHY നക്ഷത്രക്കാരെ മുൻനിർത്തിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ കാര്യങ്ങൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അതേപടി അങ്ങ് നടന്നു കിട്ടാൻ വേണ്ടിയിട്ടുമല്ല ഇതിലെ ഗുണദോഷങ്ങളെക്കുറിച്ച് പറയുന്നത്. ഗുണങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയും ദോഷപരമായിട്ടുള്ള കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു നിൽക്കുവാനുള്ള മാർഗനിർദ്ദേശമാണ് നൽകുന്നത്. ആ ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഈശ്വര പ്രാധാന്യമായിട്ടുള്ള വഴിപാടുകളെക്കുറിച്ചും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ദോഷങ്ങളെ പരമാവധി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു വ്യക്തി ജീവിതത്തിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത്. അത് മുൻനിർത്തിയിട്ട് ഇന്നത്തെ ഈശ്വരാർപ്പണത്തോടു കൂടി ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നൽകി കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള വാട്സപ്പ് ചാനലിൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ പ്രവേശിക്കുക. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ആ ചാനലിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന ചില പൂജകളിലും മറ്റും നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് വാട്സപ്പിലൂടെ നിങ്ങൾ എഴുതിയിടേണ്ട, അതിൽ നോക്കാൻ പറ്റില്ല. കമൻറ്റ് ബോക്സിലാണ്, ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് അഡ്മിൻ not ചെയ്തിട്ട് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അതൊരു സന്തോഷം എനിക്ക് ലഭ്യമാകുന്നതിനും ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് നിങ്ങൾക്ക് തന്നെ നാളൊരു കാലത്ത് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടും, മാത്രമല്ല ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് ഇത് ഉപകാരപ്പെടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം CHOTHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദിശാബോധമുള്ള ഒരു സമയമായിട്ട്, ഒരു കാലയളവായിട്ടാണ് നമുക്ക് പരിഗണിക്കാൻ കഴിയുക. കഴിഞ്ഞ വർഷം നിങ്ങൾ തുടങ്ങി വെച്ച കാര്യങ്ങൾക്ക് ഒരു തുടർച്ചയാണ് ഈ വർഷം എന്ന് പറയുന്നുണ്ട്. ഗുണപരമായിട്ടുള്ള കാര്യങ്ങളുടെ തുടർച്ച കിട്ടുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത് മേൽക്കോയ്മകളെ വരുത്തി തീർക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ നഷ്ടങ്ങൾ നികത്തുവാനും ചില നേട്ടങ്ങൾ സ്വായത്തമാക്കാനും ഇക്കൊല്ലം കഴിയുന്നതാണ്. എന്നാലും എടുത്തുചാട്ടം, ഒരു തരം ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വയ്ക്കണം. ചിലപ്പോൾ നമ്മുടെ കയ്യിലിരുന്ന കാശ് പോലും ആ വഴിക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഷെയർ മാർക്കറ്റിലും മറ്റും ഒരുതരം എടുത്തുചാട്ട മനോഭാവത്തോടു കൂടി ബിസിനസ് ചെയ്യുന്നവർ വളരെയധികം ജാഗ്രത കൊടുക്കണം. പുതിയ സ്ഥലമോ ഭവനമോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. കുടുംബപരമായിട്ടുള്ള വസ്തുക്കൾ കൈവശം വന്നു ചേരുന്നതിനും കാലം അനുകൂലമാണ്. വിവാഹം നടക്കാൻ വൈകുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഈ വർഷം വന്നു ചേരുന്നതാണ്. പ്രണയത്തില് അനവസരത്തിലുള്ള ചില മോശപ്പെട്ട വാക്പ്രയോഗങ്ങൾ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും പ്രണയിതാക്കൾ രണ്ട് വഴിക്ക് പിരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. വാക്കുകൾക്ക് മേൽ ജാഗ്രത പുലർത്തുക. കുടുംബത്തിൽ ചില വിശേഷ കാര്യങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. അകന്നിരുന്ന ചില ബന്ധുക്കൾ നമ്മളുമായിട്ട് കൂടെ ചേരാനും സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ തൊഴിലിന് യോഗം കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി വരും. പഠനത്തിനായിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരമുണ്ട്. എന്നാൽ വിദേശത്ത് തൊഴിൽ ചെയ്യുന്ന ടെക്നോളജി വിഭാഗത്തിൽപ്പെട്ടവർക്കും അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും അവരുടെ തൊഴിലിൽ ചില പ്രതിബന്ധങ്ങൾ ഉണ്ടായി വന്നേക്കാം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. നമ്മുടെ നന്മകളെ പ്രകീർത്തിച്ച് അഭിനന്ദനങ്ങൾ ലഭ്യമാകാൻ സാധ്യത കാണുന്നുണ്ട്. വിവാഹമോചനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാരുമായി പരിചയപ്പെടുന്നതിന് യോഗമുണ്ട്. പുതിയ വാഹനം സ്വന്തമാക്കാനും അവസരം കാണുന്നുണ്ട്. എന്നാൽ യൂസ്ഡ് കാറ് അങ്ങനെയുള്ള സെക്കൻഡ് ഹാൻഡായിട്ട് വരുന്ന വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന, ഇലക്ട്രോണിക്കുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മത വേണം. അതിന് കേടുപാടുകൾ ഉണ്ടാകാനും ധനനഷ്ടം കൂടുതലായി വരാനും സാധ്യതയുണ്ട്. ആരോഗ്യവും സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നതിലേക്കായി ചില ചികിത്സാ പദ്ധതികളും ആരോഗ്യ സംരക്ഷണ പദ്ധതികളും കൈക്കൊള്ളുന്നതായി കാണുന്നുണ്ട്. എഴുത്തുകാർ, ഗായകർ, സംഗീതജ്ഞർ, അഭിനേതാക്കൾ മുതലായവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Chothi നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലത്തെക്കുറിച്ചാണ് ഇവിടെ സൂചന നൽകിയത്. ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ കൃത്യമായി പാലിച്ച് ദോഷങ്ങളെ കണ്ടറിയുകയും ഗുണത്തെ സ്വീകരിക്കുകയും ചെയ്യുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥലം, ഇപ്പോൾ താമസിക്കുന്ന എവിടെയാണ് ആ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.